എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ വെള്ളക്കാന്താരി കേട്ടോ, അത് ഇന്തോനേഷ്യൻ്റെ വെള്ളക്കാന്താരിയാണ്. ഓക്കെ, നല്ല നീളമുള്ള സൈസാണ്, ലോങ് ലോങ് വെള്ളക്കാന്താരി ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ഇതൊന്ന് കണ്ടില്ലേ. ഈ ചെറിയൊരു ബക്കറ്റിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. എല്ലാ കമ്പിലും ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ട്. സാധാരണ കടലാസ് മുളക് മാതിരിയല്ല, നല്ല എരിവുണ്ട്, നല്ല നീളമുണ്ട് മുളകിന്. കണ്ടോ, ഇത് നമ്മൾ നിലത്ത് വെച്ച തയ്യാട്ടോ. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ തൈയിലും ഇഷ്ടംമാതിരി കാന്താരി മുളകാണ്. ഇപ്രാവശ്യം നമുക്ക് ഒരുപാട് കഴിക്കാൻ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, കറിയിലൊക്കെ ഒരെണ്ണം ഇട്ടാൽ മതി, പിപ്പിരി പാടും, അമ്മാതിരി എരിയാണ്. ഈ ഒരു തൈയിലുണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉണ്ട് തൈ, കണ്ടില്ലേ, ഇതിലുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളെ ജർജറാണ് ഇതിട്ടാ, നമ്മൾ ഇപ്പോൾ നാട്ടിലേക്ക് ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ ജർജർ. പിന്നെ ഇവിടെ ഒരു തൈ നിൽക്കുന്നുണ്ട്, അതിലും പഴുത്ത് വരുന്നുണ്ട്. ഇഷ്ടംമാതിരി മുളക് ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു തൈ വെച്ചിട്ടുണ്ട് നമ്മൾ, അതിലുണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ, കാരണം ഇത് ഇലയുടെ അടിയിലേക്കാണ് ഇത് നിൽക്കുക, അപ്പോഴത് കാണുള്ളൂ. കണ്ടില്ലേ, സാധാരണ മുളക് മുകളിലേക്കല്ല നിൽക്കുക, ഇത് ഇങ്ങനെ താഴേക്ക് ആയി പോണതുകൊണ്ട് നമുക്ക് മനസ്സിലാവാത്തത്. ഇവിടെ നമ്മളൊരു അഞ്ചാറ് തൈ വെച്ചിട്ടുണ്ട്, പക്ഷെ എല്ലാ തൈയിലും മുളകുണ്ട്. കണ്ടില്ലേ. പിന്നെ നമ്മളെ ചൗച്ചൗ ആണ് കേട്ടത്. ചൗച്ചൗ ഇപ്പോൾ ഉഷാറായി വന്നിട്ടുണ്ട്. അടിയിൽ നിന്നൊക്കെ പുതിയ കമ്പ്, നല്ല കരുത്തുള്ള കമ്പായിട്ട് വരുന്നുണ്ട് ചൗച്ചൗ. ഇപ്പോൾ നാട്ടിൽ പച്ചക്കറി കടയിലൊക്കെ കാണാം, തോരൻ വെക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക, അകത്തിച്ചീര വിത്ത് ഇതാ ആയിക്കൊണ്ടിരിക്കുന്നു. മഞ്ഞേന്നിങ്ങനെ പോയിട്ടിങ്ങനെ ഉണങ്ങി ഉണക്കം തട്ടുന്നുണ്ട്. കനം തൂങ്ങിയിട്ട് ചേച്ചി ചേച്ചി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അകത്തിച്ചീരയാണ് കേട്ടോ. അത് റെഡാണ്, ഇത് റെഡ് വരുന്നുണ്ട്, വൈറ്റും വരുന്നുണ്ട്. പക്ഷെ ഇത് റെഡാണ്, നമ്മുടേത് റെഡാണ് വരുന്നത്. നമ്മുടെ എന്താ പറയുക, തൈറോയിഡിനൊക്കെ നല്ലതാണ് തോരൻ വെച്ച് കഴിക്കാൻ. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വേറെ ഒരു ഒരു കാന്താരിയും കൂടി ഉണ്ട് ഇവിടെ. കണ്ടില്ലേ, കംപ്ലീറ്റ് കാന്താരിയാണ് ഫുള്ള് തരംഗം നമ്മുടെ കാന്താരി. പിന്നെ നമ്മുടെ അന്ന് ഉരുളൻകിഴങ്ങ് നമ്മളിവിടെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. ഉരുളൻകിഴങ്ങ് ഇപ്പോൾ ഒരുവിധം ഇതാ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം മാന്തിയിട്ട്. കണ്ടാ ഉരുളക്കിഴങ്ങ് ഉണ്ടാവണണ്ടാ, കണ്ടില്ലേ, ആയി വരുന്നുള്ളൂ. ഇവിടെ ഉണ്ടാവും. ആ ഇതാ കണ്ടാ, ആ ആ അതൊക്കെ ഉരുളക്കിഴങ്ങ് ഇതിലാവുന്നുണ്ട്. അവിടെ കിടക്കട്ടെ, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ മുളച്ച ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ പാകുകയാണെങ്കിൽ നമുക്ക് കിഴങ്ങുണ്ടായി കിട്ടും കേട്ടോ. ഇത് അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, കണ്ടില്ലേ കിടക്കണ്. ഇനി ഇതിലെന്താ പാട് നോക്കി നോക്കാം നമുക്ക്.
പിന്നെ കട എവിടെയാണാവോ, അതാ അവിടെ കാണാത്ത, അവിടെ കട്ടെ. ഇതാ ഇതിലൊക്കെ വരുന്നുണ്ട് ഉരുളക്കിഴങ്ങ്, കണ്ടില്ലേ? അപ്പോൾ സംഭവം ആവുന്നുള്ളൂ. അപ്പോൾ നമുക്കൊക്കെ അത് കുഴിച്ചിട്ട് നോക്കിയാലൊക്കെ ഉണ്ടാവും സാധനം. അപ്പോൾ നമ്മളെല്ലാവരും ശ്രമിക്കായിട്ടാണ് സംഭവം. ശ്രമിച്ചെന്തും കുഴിച്ചിട്ടുണ്ടാവും. ഓക്കെ, കിഴങ്ങ് എൻ്റെ കട എവിടെയാണോ? ഇതാ കണ്ടാ ഉരുളക്കിഴങ്ങ് ആവുന്നുള്ളൂ. ഇതാ കായ് വരുന്നുള്ളൂ. നമ്മൾ നല്ല വളം ചെയ്തിട്ട് ഇട്ട് കൊടുത്തതാണ്. ചെറുതാണെങ്കിലും നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ. അപ്പം ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ എന്താണ് ഇട്ട് കൊടുത്തിരിക്കണതെന്ന് നമുക്കറിയാം. നമ്മൾ ഈ വരു വാങ്ങുന്ന പച്ചക്കറിക്കൊക്കെ എന്ത് വളമാണ് എന്ത് വിഷം അടിച്ചിരിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ചേർത്തിട്ടുള്ള വെറും ചാണകപ്പൊടിയും മണ്ണും പിന്നെ എന്നും നനച്ചു കൊടുക്കുന്നുണ്ട്, അതേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കറിയാം അതിൽ വളമില്ല. അപ്പോൾ അങ്ങനെ എന്താണെങ്കിലും നമുക്ക് കുഴിച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്നതൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ നോക്കുക, ശ്രമിക്കുക, അതൊക്കെയാണ്. പിന്നെ നമ്മളെ അങ്ങാടി മുളക് ആവുന്നുള്ളൂ കേട്ടോ. ഉണ്ടായിരുന്ന മുന്നേ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ വഴുതനങ്ങ നമ്മളന്ന് പ്രൂൺ ചെയ്തിരുന്നു. വഴുതനങ്ങ പ്രൂൺ ചെയ്ത് ഇലയൊക്കെ കളഞ്ഞു നോക്കുമ്പോൾ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇതവിടെ ഉണ്ടായിട്ടുണ്ട് വഴുതനങ്ങ, ഇതവിടെ ആവുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇല കൂട്ട് കൂട്ടം കൂടി നിന്ന കാരണം തോന്നുന്നത് പരാഗണം നടക്കായിരുന്നത്. അപ്പോൾ നമ്മൾ ഇലയൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്തിരുന്നു, അപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെടിമുരിങ്ങയുടെ വിശേഷങ്ങൾ, ചെടിമുരിങ്ങ താഴെയാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? കുറേ ഉണ്ടായിരുന്നു, പൊട്ടിച്ച് നമ്മൾ നോമ്പൊക്കെ ആയിട്ട്. കായകൾ ഇനിയും ഉണ്ടാവുന്നുണ്ട്. എന്താ ഇവിടൊക്കെ നിൽക്കുന്നുണ്ട് കായ, ഇതവിടെ ഉണ്ട്. ഇതിന് ചെറിയൊരു ടൈപ്പായിട്ടുള്ളൂ, തിരി ടൈപ്പായിട്ടുള്ളൂ, ആവുന്നുള്ളൂ. ആയതൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ? ഇവിടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും ബായ്, അസ്സലാമു അലൈക്കും.